സംസ്ഥാന ജൂനിയർ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പ് ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ചെറുവത്തൂർ കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിൽ വെവ്വേറെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ നാനൂറിൽ പരം പേർ പങ്കെടുക്കും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രണ്ടു പതിറ്റാണ്ടായി കേരളത്തിൽ പ്രചാരത്തിലുള്ള സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിൽ രണ്ടു തരം ഇവന്റുകളാണ് സംഘടിപ്പിക്കുന്നത്. ടീം ഇവന്റ്, ലഘു ഇവന്റ് എന്നിവയാണ് മത്സരങ്ങൾ. ഇരുപത്തിയേഴിന് രാവിലെ ഒൻപതിന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ അയൂബ്, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് വി പി യു മുഹമ്മദ് എന്നിവർ പതാകകൾ ഉയർത്തുന്നതോടെ സംസ്ഥാന മേളയ്ക്ക് തുടക്കമാകും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് M Rajagopalan M L A ഉദ്ഘാടനം നിർവഹിക്കും. സി വി പ്രമീള അധ്യക്ഷത വഹിക്കും. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നുമായി കായിക താരങ്ങളും ഒഫീഷ്യൽസും ഉൾപ്പെടെ നാനൂറ്റി ഇരുപതിൽ പരം പേർ ചാമ്പ്യൻഷിപ്പിനെത്തും. രണ്ട് ദിവസങ്ങളിൽ പകലും രാത്രിയിലുമായി മത്സരങ്ങൾ നടക്കും. ഇരുപത്തെട്ടിന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത് വിജയികൾക്കുള്ള മെഡലുകളും ട്രോഫികളും സമ്മാനിക്കും. കഴിഞ്ഞ വർഷം ആലപ്പുഴയിൽ നടന്ന പതിനേഴാമത് ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂരും മലപ്പുറവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂരും കാസർഗോഡുമാണ് ചാമ്പ്യൻഷിപ്പ് നേടിയത്.
ഇരുപത്തേഴ്, ഇരുപത്തെട്ട് നിൽക്കാനുള്ള ഒഫീഷ്യൽസിന് വേണ്ടിയിട്ട് അവരൊരു റെഫറൻസ് കോഴ്സ് ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇരുപത്തി ഏഴാം തീയതി രാവിലെ എട്ട് മണിയോടുകൂടി മത്സരം ആരംഭിക്കുകയും അത് ഒരു പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നീളുന്ന, രാത്രിയും പ- പകലുമായി ആ, മത്സരം നടക്കും. പിറ്റേന്ന് ഏകദേശം ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോടുകൂടി ആ, അതിന്റെ സമാപന സമ്മേളനം നടക്കുകയും സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവ മണിയറയാണ്.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ പയ്യാരക്കടവ്, കുട്ടമത്ത് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ടി ഗീത, മുഖ്യാധ്യാപകൻ K Krishnan, P T A president M K V Rajesh, കായികാധ്യാപകൻ K Madhusoodanan, സെപക് takraw association സംസ്ഥാന secretary K V Babu, senior assistant K Balakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.